പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി സഹായിക്കാൻ തീരുമാനം എടുത്തതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൺമണി ദേവ്ജി നൽകിയ വീഡിയോ അതിൽ കണ്ട പെൺകുട്ടിയെ സ്കെച്ച് ചെയ്ത് വരച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവ്ജിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ദേവ്ജി, ഞാൻ ദേവ്ജി പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ്
ആ ഡ്രോയിങ്. ഇനി ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി ദേവ്ജി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി. കാര്യങ്ങൾ കൃത്യമായി ഞാൻ ചെയ്തു കൊള്ളാം. എന്തു പറയുന്നു ദേവ്ജി? അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ സ്ത്രീയെ കണ്ടുപിടിച്ചാൽ മാത്രമേ ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സത്യം. ഇവർ അത്ര വളരെ ഇമ്പോർട്ടൻ്റായ ഒരാളാണ്.
അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദേവ്ജി യാതൊരു വിധത്തിലും പേടിക്കണ്ട. ദേവ്ജിയുടെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്. ഇത് ഞാൻ നൽകുന്ന ഉറപ്പാണ്. കൺമണി വാക്ക് നൽകിയാൽ തെറ്റിക്കുകയില്ല എന്നുള്ള കാര്യം ദേവ്ജിക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ദേവ്ജി ധൈര്യമായിരിക്കെ, ഒരു പ്രശ്നവും ഈ കാര്യത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഞാൻ നൽകുകയാണ്. ഇതോടെ ദേവ്ജിക്ക് സന്തോഷമാകുന്നു. ഇതേ തുടർന്ന് കൺമണി ആലോചിക്കുകയാണ്, എങ്ങനെയാണ് ഈ സ്ത്രീയെ കണ്ടെത്താൻ സാധിക്കുക എന്നുള്ള കാര്യം. കൺമണി ഇതേ തുടർന്ന് ആലോചിച്ച് മറ്റൊരു വഴി കണ്ടെത്തി മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ആ സ്ത്രീയെ കാണാൻ ഇടയാവുകയാണ് ഇപ്പോൾ കൺമണി. അപ്രതീക്ഷിതമായ ഈ സംഭവം കൺമണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കൺമണി ഉടൻ തന്നെ ഇതിനു പിന്നിലെ സത്യാവസ്ഥ കണ്ടെത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് ദേവ്ജിയെ വിളിച്ച് അറിയിക്കുന്ന കൺമണി, ആ സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവർ എവിടേക്കാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് മുതലായ കാര്യങ്ങളെല്ലാം ട്രാക്ക് ചെയ്തതിന് ശേഷം ദേവ്ജിയെ അറിയിക്കാം. എന്താ ദേവ്ജി? അതുപോലെ അത് മതി കൺമണി, എനിക്ക് നിന്നിൽ വളരെയധികം വിശ്വാസമുണ്ട്. നിനക്ക് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ സാധിക്കും. നീ ധൈര്യമായി മുന്നിലേക്ക് പോകണം. ഞങ്ങൾ കൂടെയുണ്ട്. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് ഞാനിപ്പോൾ നൽകുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തോടെ മുന്നിലേക്ക് പോവുകയാണ് കൺമണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണി ആ സ്ത്രീയെ പിന്തുടർന്ന് ചെല്ലുകയും ഒടുവിൽ തടഞ്ഞു നിർത്തി കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കൺമണിയെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല കൺമണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കൺമണി കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ ആ സ്ത്രീ വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ്. അവിടേക്ക് ദേവ്ജിയും കടന്നു വരുന്നു. ദേവ്ജി സത്യങ്ങൾ പറയണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഷൺമുഖദാസ് എന്തിനാണ് വന്നത്? അയാളുടെ പിന്നിൽ കളിക്കുന്നത് ആരാണ്? മുതലായ സത്യങ്ങൾ അറിയണം. അതറിയാതെ നിന്നെ ഇവിടെ നിന്ന് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യം കേട്ട് ഞെട്ടിപ്പോവുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ ഞാൻ പറയാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അവർ, നിങ്ങൾ അന്വേഷിക്കുന്ന ആ കുട്ടി മറ്റാരുമല്ല ബലരാമനാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് കൺമണിയും ദേവ്ജിയും. മാത്രവുമല്ല, ഷൺമുഖദാസിനെ ഇറക്കി ഇപ്പോൾ കളിക്കുന്നത് സുമിത്രയും ബാലുവുമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.